ഹലോ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്നത് വളരെ നല്ല ടിപ്പുകളായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to Tasty Curry. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ തന്നെ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ വരികയും അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യാനും സാധിക്കുന്നതാണ്. പഴയ സോക്സുകൾ, അതുപോലെ തന്നെ ജോഡികൾ മിസ്സായി പോയത്, പിന്നെ ചെറുതായി പോയ സോക്സ്, അതുപോലെ തന്നെ ഇട്ട് ഉപയോഗിച്ചിട്ട് അത് വലിഞ്ഞു വന്നിട്ട് നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കുന്നത്, ഇങ്ങനെയുള്ള സോക്സൊക്കെ നമ്മൾ എടുത്ത് കളയായിരിക്കും ചെയ്യുന്നത്. ഇനി അങ്ങനെ ചെയ്യരുത്. ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ടിപ്പ്, ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ മൊബൈൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് മൊബൈൽ ബാഗിനകത്ത് വെക്കും. അങ്ങനെ ബാഗിനകത്ത് ഒരു നൂറുകൂട്ടം കാര്യങ്ങൾ കാണും. അതിൽ നിന്നൊക്കെ ഉള്ള സ്ക്രാച്ചൊക്കെ ഈ മൊബൈലിൽ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ സോക്സിനകത്തോട്ട് മൊബൈൽ വെച്ചിട്ട് നമ്മുടെ ബാഗിനകത്ത് വെക്കാവുന്നതാണ്. ബാഗിലൊക്കെ ഇതുപോലെ ഒരു ഒറേ കാണത്തുള്ളൂ. അപ്പോൾ ഉള്ള സാധനങ്ങളെല്ലാം നമ്മൾ അതിലോട്ടായിരിക്കും ഡംപ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മൊബൈലിനകത്ത് സ്ക്രാച്ച് വീഴാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ സ്ക്രാച്ച് വീഴുന്ന ഒഴിവാക്കാനായിട്ട് ഇതുപോലെ ചെയ്യാവുന്നതാണ്. സോക്സിനകത്ത് വെച്ചിട്ട് നമ്മുടെ ബാഗിനകത്ത് വെച്ചാൽ അങ്ങനെ സ്ക്രാച്ച് ഒന്നും വീഴത്തില്ല. നമ്മുടെ മൊബൈൽ അവിടെ സേഫായിട്ടിരിക്കുകയും ചെയ്യും. രണ്ടാമത്തെ ടിപ്പ്, ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. ആ സോക്സിൻ്റെ അറ്റമാണ് ഇതിൽ കാണിക്കുന്ന പോലെ ചെറുതായിട്ടൊന്ന് വെട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് ആ സോക്സിൻ്റെ വെട്ടിയ ഭാഗത്തുനിന്ന് 1 ഇഞ്ച് മേളിലോട്ട് മാറിയിട്ട് ഒരു ചെറിയ ഹോൾ കൂടെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഞാൻ കയ്യിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചെറിയ ഹോൾ ഉണ്ടാക്കിയെടുത്ത് നമുക്ക് തള്ളവിരൽ വരത്തക്ക രീതിയിൽ ഇട്ട് കയ്യിലിടാവുന്നതാണ്. ഇതെന്തിനാന്ന് വെച്ചാൽ ചിലർക്കൊക്കെ കയ്യിലും കാലിലൊക്കെ ഭയങ്കരമായിട്ട് തണുപ്പ് അനുഭവപ്പെടുന്നവരുണ്ട്. അപ്പോൾ ആ തണുപ്പൊക്കെ അനുഭവപ്പെടുന്നവർക്ക് ഇടാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ നമുക്ക് കയ്യിലിടുവാണെങ്കിൽ നല്ലൊരു ചൂടായിരിക്കും ഫീൽ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഇത് ഇട്ടിട്ട് തന്നെ ഒരു 2 മിനിറ്റ് ആയേ ഉള്ളൂ, നല്ലൊരു വാമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം തണുപ്പൊക്കെ ഉള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണിത്. അതേപോലെ സ്കൂട്ടർ ഓടിക്കുന്നവർക്ക് കയ്യിലൊക്കെ ടാൻ വരും. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യുന്നതിന് നമുക്ക് ഇതുപോലെ കയ്യിൽ ഇട്ടിട്ട് നമുക്ക് സ്കൂട്ടർ ഓടിച്ചാൽ അങ്ങനെ വെയിലിട്ടിട്ടുള്ള ടാനൊന്നും ഉണ്ടാവില്ല. നമുക്ക് കയ്യിലിടാൻ ഇതുപോലെ ഇടാൻ പറ്റിയ സാധനങ്ങളൊക്കെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ പറ്റും. പക്ഷേ അതിനൊക്കെ നല്ല പൈസ കൊടുക്കണം. അത് കുറേ നാൾ നിൽക്കുകയൊന്നും ചെയ്യത്തില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ പൈസ വെറുതെ കളയാതെ നമുക്ക് ഇതുപോലെ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. അടുത്ത മൂന്നാമത്തെ ടിപ്പ്, ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. അത് ചെറിയ ചെറിയ പീസുകളായിട്ട് ഇതിൽ കാണിക്കുന്ന പോലെ വെട്ടിയെടുക്കുന്നുണ്ട്.
അങ്ങനെ വെട്ടിയെടുത്തതിൽ നിന്നും നന്നായിട്ട് കട്ടിയായിട്ട് തോന്നിച്ച ഭാഗം എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് തലയിൽ ഹെയർ ബാൻഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തൊരു വെട്ടിയ ഭാഗം എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു വെക്കുന്ന കുപ്പിക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന കുപ്പിയിൽ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടതൊന്ന് മടക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് മടക്കി വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് ഒന്നുകൂടെ ഒന്ന് ടൈറ്റാക്കി വെക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ എണ്ണയൊക്കെ ഒഴിക്കുന്ന സമയത്ത് എത്ര നമ്മൾ സൂക്ഷിച്ചൊഴിച്ചാലും ആ എണ്ണയൊക്കെ അതിൻ്റെ വക്കിനൂടെ ഇങ്ങനെ ഒലിച്ച് താഴോട്ട് ഇറങ്ങുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആണ്. അങ്ങനെ ഒലിച്ചിറങ്ങുന്ന ആ ഓയിലാണേലും നമ്മൾ വെച്ച് കൊടുക്കുന്ന ആ സോക്സിലോട്ട് അങ്ങ് പിടിക്കും. എന്നിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മാറ്റി വെച്ച് കൊടുത്താൽ മതി. അപ്പോഴാണെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പൊന്നും നമ്മൾ എവിടെയാണോ വെക്കുന്നത് ആ ഭാഗത്തൊന്നും ഓയിലൊന്നും ഡ്രോപ്പ് ചെയ്ത് കിടക്കത്തില്ല. അതുപോലെ സോക്സിൻ്റെ ഒരു വെട്ടി ഭാഗം എടുത്തിട്ടുണ്ട്. നമ്മൾ പരിപ്പ് പയർ വർഗ്ഗങ്ങളൊക്കെ നമ്മൾ മേടിച്ചിട്ട് ആ കവറിൽ തന്നെ സൂക്ഷിക്കുന്നതായിരിക്കും. അത് ചിലപ്പോൾ നമുക്ക് ടിന്നിനകത്തിട്ട് വെച്ചിട്ട് നമുക്ക് അധികം ഉണ്ടാവും. അപ്പോൾ അതിനുള്ള ടിന്നൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ അതിന് എയർ ടൈറ്റായിട്ടൊന്ന് അത് മടക്കി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് സോക്സ് ഇതിട്ട് കൊടുത്താൽ മതി. അവിടെ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും. അടുത്ത ആറാമത്തെ ടിപ്പ്, ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഡിഷ് വാഷ് ഒഴിച്ച് കൊടുക്കുന്നു. പിന്നീട് അത് അര ടീസ്പൂണോളം ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. കയ്യിലോട്ടൊരു സോക്സ് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഭിത്തിയിൽ സ്പ്രേ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സോക്സ് കൊണ്ട് നമുക്ക് നന്നായിട്ട് ഇത് ക്ലീനാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കിച്ചണിലെ നമ്മുടെ കുക്ക് ചെയ്യുന്ന സ്ഥലത്ത് അടുത്തൊക്കെ വാളയിലൊക്കെ ഓയിലൊക്കെ പെട്ടെന്ന് തെറിച്ചിട്ട് അവിടെ ഒരു ഓയിലി ഈ നേച്ചറായിരിക്കും. അതൊക്കെ അവിടുത്തെ എണ്ണമയമൊക്കെ കളയുന്നതിനായിട്ട് ഈ നല്ലൊരു സൊല്യൂഷനാണ്. അതുപോലെ ഈ ഇതുപോലുള്ള സോക്സ് ഉപയോഗിക്കുമ്പോൾ അതാണെങ്കിൽ പെട്ടെന്ന് പോവുകയും ചെയ്യും. സ്ക്രബ്ബറൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ആ സ്ക്രബ്ബറിൽ ഇങ്ങനെ ഓയിലൊക്കെ വന്ന് അടിഞ്ഞു കൂടിയിട്ട് പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ തന്നെ കൊള്ളത്തില്ല. അത് ഭയങ്കരമായിട്ട് അഴുക്കായി പോകും. അപ്പോൾ ഈ രീതിയിലാകുമ്പോൾ അവിടുത്തെ എണ്ണമയമെല്ലാം പെട്ടെന്ന് തന്നെ പോകുന്നതായിരിക്കും. നമുക്ക് ഈ സോക്സാണെങ്കിൽ നമുക്ക് വീണ്ടും കഴുകിയെടുത്താൽ മതി. അടുത്ത ഏഴാമത്തെ ടിപ്പ്, ഈ ക്ലീനിങ് സൊല്യൂഷൻ വെച്ച് തന്നെ നമുക്ക് പിന്നെ മിറർ, ഗ്ലാസ്, ഇതുപോലുള്ള ഗ്ലാസ്സൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഈ സോക്സിലോട്ടൊന്ന് സ്പ്രേ ചെയ്തിട്ട് നമുക്ക് ഇന്ന് ഈ ഗ്ലാസ്സൊക്കെ നന്നായിട്ട് ക്ലീനാക്കി എടുക്കാവുന്നതാണ്. എട്ടാമത്തെ ടിപ്പ്, ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ പോർഷൻ മാത്രം മതി. അതുകൊണ്ട് അത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ തീരാറായ സോപ്പ് നമുക്ക് അതിലോട്ട് ഇട്ടിട്ട് നമുക്ക് കൈയൊക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത ഒമ്പതാമത്തെ ടിപ്പ്, പാത്രം കഴുകുന്ന സോപ്പ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ സോക്സിനകത്തിട്ടിട്ട് നമുക്ക് പാത്രം കഴുകാം. ചില ആൾക്കാർക്ക് സോപ്പായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് വരുമ്പോൾ സ്കിൻ അലർജി ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ സ്കിൻ അലർജിയൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. പത്താമത്തെ ടിപ്പ്, രണ്ട് പഴയ socks എടുത്തിട്ടുണ്ട്. അത് മോപ്പിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു പിന്ന് വെച്ചിട്ട് അത് അവിടെ പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ക്ലീനിങ് സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഭിത്തിയൊക്കെ നമുക്ക് ക്ലീൻ ആക്കുന്നതിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഭിത്തിയിലൊക്കെ ഒരുപാട് പൊടികളുണ്ടാകും. നമുക്ക് ഡെയിലി അത് ക്ലീൻ ആക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമുക്ക് ഇതുപോലെ സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നമുക്ക് ക്ലീൻ ആക്കാവുന്നതാണ്. ആ സോക്സിൻ്റെ മെറ്റീരിയൽ അങ്ങനെ ആയതുകൊണ്ട് ഉള്ള പൊടിയെല്ലാം അതിൽ പറ്റി പിടിച്ചിരിക്കും. അതുകൊണ്ട് പൊടി അലർജി ഉള്ളവർക്ക് പോലും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണിത്. ഇങ്ങനെ ക്ലീൻ ആക്കുന്നത് കൊണ്ട് തന്നെ മാറലെല്ലാം നന്നായി പോയി കിട്ടും. ഒരു ചീപ്പ് എടുത്തിട്ടുണ്ട്. ആ ചീപ്പാണെങ്കിൽ സോക്സിനുള്ളിലോട്ടാക്കുന്നു. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സൊല്യൂഷനാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഡോറിൻ്റെ സൈഡൊക്കെ നമുക്ക് ഇതുപോലെ ക്ലീൻ ആക്കാവുന്നതാണ്. ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ ചീപ്പ് കൊണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ ക്ലീൻ ആക്കി പറ്റും. അടുത്ത ടിപ്പ്, നമ്മൾ തൂക്കുന്ന ചൂലയിൽ socks വെട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ മാറാലയൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മാറാലയും ഭിത്തിയിലുള്ള പൊടിയൊക്കെയാണ് നമ്മൾ വാക്വം ചെയ്ത പോലെ തന്നെ അത് ക്ലീനായി കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ചൂല് ഈട് നിൽക്കുന്നതിന് സഹായിക്കുന്നതായിരിക്കും. ലാസ്റ്റ് ടിപ്പ്, ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ദോശയൊക്കെ ഇളക്കിയെടുക്കുന്ന തവിയാണ്. അപ്പോൾ ആ തവിയിലോട്ട് ഒരു socks ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ക്ലീനിങ് സൊല്യൂഷന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് എവിടെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഇത് നമുക്ക് ഫ്രിഡ്ജിൻ്റെ അടിയിൽ, അതുപോലെ തന്നെ കട്ടിലിൻ്റെ അടിയിൽ, അതുപോലെ സെറ്റിയുടെ ഒക്കെ അടിയിൽ ചെറിയ ചെറിയ വിടവുകളായിരിക്കും. നമുക്ക് സാധാരണ തൂക്കുന്ന സമയത്ത് ആ ചൂലിട്ട് അതിനുള്ളിലോട്ട് നമുക്ക് തൂക്കാനായിട്ട് പാടായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ നമുക്ക് ഇതുപോലെ ഉള്ള ഇത് തവിയിലോട്ട് ഈ socks ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ക്ലീൻ ആക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഉള്ള ഇതായതുകൊണ്ട് നന്നായിട്ടത് കയറിപ്പോയി ആ ഉള്ളിലോട്ട് നമുക്ക് നന്നായിട്ട് ക്ലീൻ ആക്കാൻ പറ്റും. ഇന്നത്തെ ടിപ്സ് എല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ തന്നെ ചെയ്ത് വെക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ. Thanks for watching.